നമസ്കാരം. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലും ഭൗതിക സമ്പത്തിന്റെ വിനിയോഗത്തിലും കൈവരിക്കാൻ കഴിഞ്ഞ വലിയ നേട്ടങ്ങളുടെ അകമ്പടിയോടെ ആധുനിക ലോകം ഇന്ന് അതിവേഗം മുന്നോട്ട് ചലിച്ചുകൊണ്ടിരിക്കുന്നു. സാങ്കേതിക വിദ്യ ഇന്നത്തെ സമൂഹത്തിന് ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമല്ല, ജീവിതത്തിൽ ഒഴിച്ചുകൂടാത്ത ഒന്നായി മാറിയിരിക്കുന്നു. നമ്മൾ എങ്ങനെ ആശയവിനിമയം നടത്തുന്നു, എങ്ങനെ ജോലി ചെയ്യുന്നു, പഠിക്കുന്നു, യാത്ര ചെയ്യുന്നു, വിനോദോപാധികളിൽ ഏർപ്പെടുന്നു, നമ്മുടെ ആരോഗ്യം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്ന് തുടങ്ങി നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളും നിയന്ത്രിക്കുന്നത് നൂതന സാങ്കേതിക വിദ്യയും അനുബന്ധ ഉപകരണങ്ങളുമാണ്. സാങ്കേതിക വിദ്യയുടെ ദ്രുതഗതിയിലുള്ള വളർച്ച സമൂഹത്തിന് ഗുണപരവും അതുപോലെ തന്നെ ചില മേഖലകളിൽ ദോഷകരവുമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഒരു വശത്ത് നമ്മുടെ ജീവിതത്തെ എളുപ്പവും സൗകര്യപ്രദവുമാക്കുമ്പോൾ മറുവശത്ത് ഇത് പുതിയ പ്രശ്നങ്ങളും വെല്ലുവിളികളും ഉയർത്തുന്നു. സാങ്കേതിക വിദ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വാധീനങ്ങളിലൊന്ന് ആശയവിനിമയത്തിലെ പരിവർത്തനമാണ്. വീഡിയോ കോൺഫറൻസിംഗ് പ്ലാറ്റ്ഫോമുകൾ, സമൂഹ സമ്പർക്ക മാധ്യമങ്ങൾ തുടങ്ങിയവ ലോകമെമ്പാടുമുള്ള ആളുകളുമായി തത്സമയം ബന്ധം പുലർത്താൻ സഹായകമായി. വാർത്താവിനിമയ രംഗത്തുണ്ടായ ഈ മുന്നേറ്റം ഭൂമിശാസ്ത്രപരമായ തടസ്സങ്ങൾ ഒഴിവാക്കി ലോകത്തെ കൂടുതൽ ബന്ധിപ്പിച്ചു. ആരോഗ്യ സംരക്ഷണത്തിനുണ്ടായ വിപ്ലവകരമായ മാറ്റമാണ് സാങ്കേതിക വിദ്യയുടെ മറ്റൊരു നേട്ടം. മെഡിസിൻ ഗവേഷണവും അതിവേഗം പുരോഗമിച്ചു. രോഗനിർണയവും ചികിത്സയും കൂടുതൽ കാര്യക്ഷമവും എളുപ്പമുള്ളതുമായി മാറി. ആരോഗ്യരംഗത്തുണ്ടായ നൂതന സാങ്കേതിക വിദ്യയുടെ വികാസം പൊതുജനാരോഗ്യ പ്രതിസന്ധികളെ കൂടുതൽ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്നു. ആരോഗ്യരംഗത്തെ വളർച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത രോഗനിർണയം, ടെലിമെഡിസിൻ തുടങ്ങിയ നൂതന ആശയങ്ങളിൽ വരെ എത്തി നിൽക്കുന്നു. സാങ്കേതിക വിദ്യയുടെ പുരോഗതി വിദ്യാഭ്യാസ മേഖലയെ ഏറെ മുന്നോട്ട് നയിച്ചു. അറിവ് ഇന്ന് നമുക്ക് വിരൽത്തുമ്പിൽ ലഭ്യമാണ്. ഒരു കാലത്ത് അറിവ് കണ്ടെത്തണമെങ്കിൽ അധ്യാപകരും പുസ്തകങ്ങളും മാത്രമായിരുന്നു ആശ്രയമെങ്കിൽ ഇന്ന് നമുക്കത് കയ്യിലെ മൊബൈൽ ഫോണിൽ നിന്ന് വരെ അനായാസം കണ്ടെത്താം. ഇത് വിദ്യാഭ്യാസ അവസരങ്ങൾ വിശാലമാക്കുകയും എല്ലായിടത്തും വിദ്യാർത്ഥികൾക്ക് അവസരങ്ങൾ ഒരുക്കുകയും ചെയ്തു. സാങ്കേതിക വിദ്യയുടെ വളർച്ച സാമ്പത്തിക വളർച്ചയ്ക്കും കാരണമായി. പുതിയ വ്യവസായങ്ങളും തൊഴിലവസരങ്ങളും സൃഷ്ടിക്കുകയും തൊഴിൽ എളുപ്പവും കൂടുതൽ ഫലപ്രദവുമാക്കി മാറ്റാനും കഴിഞ്ഞു. അടിസ്ഥാന ജീവിത സൗകര്യം മെച്ചപ്പെടുത്താനും സമൂഹത്തിന്റെ നിലവാരമുയർത്താനും സാങ്കേതിക വിദ്യകൾ സഹായകമായി. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത നേട്ടങ്ങളുടെ നിറവിലും ചില വിപരീതാഘാതങ്ങളും ഇത് സമൂഹത്തിൽ ഏൽപ്പിക്കുന്നുണ്ട്.
സാമൂഹ്യമായ ഒറ്റപ്പെടലുകളും വ്യക്തികളുടെ മാനസികാരോഗ്യവുമാണ് ഇതിൽ പ്രധാനം. കൂടുതൽ സമയം സമൂഹ സമ്പർക്ക മാധ്യമങ്ങൾ, ഇന്റർനെറ്റ് എന്നിവയ്ക്ക് മുമ്പിൽ ചിലവഴിക്കുന്നത് ഇന്ന് സർവ്വസാധാരണമാണ്. ഇത് വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നു. കുടുംബ ബന്ധങ്ങൾക്ക് പോലും ഇത് വിള്ളലേൽപ്പിക്കുന്നുണ്ട്. അമിതമായ സ്ക്രീൻ സമയം ഏകാന്തത, ഉത്കണ്ഠ, വിഷാദം തുടങ്ങിയ വികാരങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൂടുതൽ സമയം ഓൺലൈനിൽ ചിലവിടുമ്പോൾ നമ്മുടെ മുഖാമുഖ ഇടപെടലുകൾ കുറയുകയും സാമൂഹ്യ ബന്ധത്തെയും സാമൂഹ്യ ബോധത്തെയും ഇല്ലാതാക്കുകയും ചെയ്യുന്നു. കുട്ടികളുടെ പഠന സമയം അപഹരിക്കുന്നതിൽ ഒരു പ്രധാന വില്ലനാണ് ഇന്ന് സമൂഹ സമ്പർക്ക മാധ്യമങ്ങൾ. തെറ്റായ സ്വാധീനങ്ങളും തെറ്റിദ്ധരിപ്പിച്ച് സ്വാധീനിക്കുന്നവരും ഈ പ്ലാറ്റ്ഫോമുകളിൽ ഏറെയാണ്. ശരിയോ തെറ്റോ എന്ന് ചിന്തിക്കാതെ സോഷ്യൽ മീഡിയയിലെ താരങ്ങളെ ആരാധിക്കുകയും അനുകരിക്കുകയും ചെയ്യുന്നവരാണ് ഇന്ന് ഏറെ. സ്വകാര്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ, സൈബർ ഭീഷണികൾ, ഓൺലൈൻ ചൂഷണങ്ങൾ എന്നിവ ഇന്ന് വർദ്ധിച്ചിരിക്കുന്നു. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ ഉപയോഗം നിയന്ത്രിക്കുകയും യുക്തിപരമായി ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിന് ഏക പ്രതിവിധി. തൊഴിൽപരമായ രംഗത്തും സാങ്കേതികവിദ്യ പുതിയ വെല്ലുവിളികൾ ഉയർത്തുന്നു. ജോലികൾ ഓട്ടോമേറ്റ് ചെയ്യുന്നത് വഴി കൂടുതൽ ഉൽപാദനക്ഷമതയും കാര്യക്ഷമതയും ഉണ്ടാക്കാം. എന്നിരുന്നാലും തൊഴിലാളികൾക്ക് ഇത് വലിയ ഭീഷണി ഉയർത്തുന്നു. എ ഐയും റോബോട്ടുകളും കൂടുതൽ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ തൊഴിലില്ലായ്മ എന്ന പ്രശ്നത്തെക്കുറിച്ചുള്ള ആശങ്ക വർദ്ധിച്ചു വരുന്നു. സാങ്കേതിക വിദ്യയുടെ വളർച്ച പരിസ്ഥിതിയെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ഉൽപാദനവും നിർമ്മാർജ്ജനവും ധാരാളം മാലിന്യങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. സാങ്കേതിക വിദ്യ സമൂഹത്തിൽ സമ്മിശ്ര സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇത് നമ്മുടെ ജീവിതത്തെ പലതരത്തിൽ മെച്ചപ്പെടുത്തുകയും അതോടൊപ്പം പുതിയ പ്രശ്നങ്ങളും വെല്ലുവിളികളും ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. സാങ്കേതിക വിദ്യയുടെ ഗുണപരവും ദോഷകരവുമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് പ്രധാനമാണ്. അതുവഴി നമുക്ക് അത് വിവേകപൂർവ്വം ഉപയോഗിക്കാൻ കഴിയും. നന്ദി. ജയ് ഹിന്ദ്.